ഹരി വല്ലാതെ ടെൻഷനിലായിരുന്നു. കാറിന്റെ സ്റ്റിയറിങ്ങിൽ കൈ മുട്ടുകുത്തി മുഖം മറച്ചവനിരുന്നു. നീ എന്തിനാ ഹരി ഇങ്ങനെ ടെൻഷനാവുന്നത്? ഒന്നുമില്ലേലും നീ ഒരു പോലീസ് ഓഫീസറല്ലേ? മോഹൻ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് അവന്റെ തോളിൽ തട്ടി. ഹരി മുഖമുയർത്തി അയാളെ നോക്കി. എനിക്കെന്തോ ഒരു അച്ഛന് വല്ലതും പറ്റുമോ അങ്കിൾ? അവൻ നെഞ്ചിടിപ്പോട് ചോദിച്ചു. ഏയ് ഇല്ലടാ, ഡോസ് കുറഞ്ഞതാണ്. കുറച്ചു നേരം ബോധമില്ലാതെ കിടക്കും, അത്രയേ ഉള്ളൂ. ദത്തന് വേറെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. അല്ല അങ്കിൾ, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഹരിയുടെ ചെന്നിയിൽ നിന്ന് വിയർപ്പൊഴുകി. അരുതാത്തതെന്തോ കേട്ട പോലെ മോഹൻ അന്ന് നടുങ്ങി. എന്തേലും പ്രോബ്ലം ഉണ്ടോ അങ്കിൾ? ഹരി അയാളെ ഉറ്റുനോക്കി. ഏയ് നോ, എല്ലാം നമ്മുടെ പ്ലാൻ പോലെ തന്നെയാണ്, അയാൾ അവനെ ആശ്വസിപ്പിച്ചു. ഹരി നിശ്വസിച്ചുകൊണ്ട് സീറ്റിൽ ചാരി കണ്ണുകളടച്ചു. ബദ്രിയെ എങ്ങനെയും വീട്ടിൽ നിന്ന് മാറ്റി നിർത്തണം. രാമനാഥൻ നാട്ടിലില്ല. ശങ്കറിൻ്റെ വിവാഹം കഴിഞ്ഞ രാത്രിയാണ്. ആലോചിച്ചപ്പോൾ ഒരു വളഞ്ഞ വഴി തന്നെ തിരഞ്ഞെടുത്തു. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദത്തൻ കഴിക്കുന്ന ഫുഡിൽ ഡ്രഗ് ചേർത്തത്. എന്താണെന്നറിയില്ല. ദത്തൻ ഉച്ചഭക്ഷണം കഴിച്ചു ഉറങ്ങിയതിനു ശേഷമാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നെ ഓരോ നിമിഷവും നെഞ്ചിടിപ്പോടെയാണ് തള്ളി നീക്കിയത്. ഒടുവിൽ പ്രതീക്ഷിച്ച കോൾ വന്നു പത്മയുടെ. അച്ഛൻ കണ്ണു തുറക്കുന്നില്ല ഹരി എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു. ട്രാൻസ്ഫറിൻ്റെ കാര്യം സംസാരിക്കൽ മിനിസ്റ്ററെ കാണാൻ വന്നതാണെന്ന് കള്ളം പറഞ്ഞു. ഇപ്പോൾ വരാൻ കഴിയില്ലെന്നും. ഫോണ് കട്ടാക്കിയപ്പോൾ ഉറപ്പായിരുന്നു ചെറിയമ്മ ബദ്രിയെ വിളിക്കുമെന്ന്. അമ്മ വിളിച്ചാൽ അവൻ ഓടി വരും. ബദ്രി, അത് മാത്രമാണ് തൻ്റെ ലക്ഷ്യം. അവൻ്റെ വേദന, അവൻ്റെ പതനം, നാശം കാണണം, സന്തോഷിക്കാൻ പാടില്ല. ഇപ്പോൾ അവൻ്റെ സന്തോഷം ആ ഭ്രാന്തി പെണ്ണിലാണ്, അതില്ലാതാക്കണം. ഹരി മുരണ്ടു. മുഷ്ടി ചുരുട്ടി കണ്ണുകൾ ഇറുക്കിയടച്ചു. കയ്യിലുള്ള ഫോൺ റിങ് ചെയ്തു ഓഫായി. വീണ്ടും റിങ് ചെയ്തു. ഡാ, നീ ഇത് എടുത്തു നോക്ക്, ബദ്രി അപ്പുവിനോട് പറഞ്ഞ് ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. അപ്പു കുഞ്ഞിനെ അച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. ബദ്രി കാൾ അറ്റൻഡ് ചെയ്തു. ഹലോ, കുറച്ച് ഗൗരവത്തോടെയാണ് ചോദിച്ചത്. മറുവശത്ത് നിന്ന് അമ്മയുടെ കരച്ചിൽ. അമ്മ, അമ്മ എന്താ പറ്റി, എന്താ പറ്റി, എന്തിനാ കരയുന്നത്? ആകുലതയോടെ ചോദിച്ചു. മോനെ, അദ്ദേഹം വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല. വീണ്ടും കരച്ചിൽ. മൂക്കിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നു. അവിടെ ആരുമില്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ? ഹരി എവിടെ? വെപ്രാളത്തോടെ അവൻ ചോദിച്ചു. ഹരിയില്ല, നയനമോള് അവളുടെ വീട്ടിലാണ്. നീയൊന്ന് വാ മോനെ, അമ്മ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയായിരുന്നു. ഞാൻ വരാം. അവൻ ധൃതിയിൽ ഫോൺ കട്ടാക്കി അകത്തേക്ക് ഓടി. അപ്പു, ഡാ അപ്പു. ഷെൽഫിൽ നിന്നൊരു ഷർട്ട് വലിച്ചെടുത്തുകൊണ്ട് അവൻ ഉറക്കെ വിളിച്ചു. വേഗം ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. എന്താ കണ്ണേട്ടാ? ഞാനൊന്ന് പുറത്തു പോകുക, വാതിലടച്ചോ, അച്ചുവിനെ പുറത്തേക്കൊന്നും വിടണ്ട, ഇരുട്ടായി തുടങ്ങി.
അത്രയും പറഞ്ഞവൻ ജിപ്സിയുടെ ചാവിയെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. കിണ്ണാ! അച്ചു പുറത്തേക്ക് ഓടി വന്നു. ആ വിളി കേട്ടിരുന്നു. പക്ഷേ ആ നേരം അമ്മയുടെ കരച്ചിൽ മാത്രമേ മനസ്സിലുള്ളൂ. തിരിഞ്ഞു നോക്കാതെ വണ്ടിയെടുത്ത് പോയി. വീട്ടിലെത്തിയതും അവൻ പാർക്കിങ്ങിലേക്ക് ഒന്ന് നോക്കി. കാറുണ്ട്, ഡ്രൈവറെ കാണുന്നില്ല. നെടുവീർപ്പോടെ അവൻ അകത്തേക്ക് കയറി. റൂമിൽ ദത്തൻ കിടപ്പുണ്ടായിരുന്നു. ബദ്രി ചങ്കിടിപ്പോടെ അടുത്തേക്ക് ചെന്ന് നോക്കി. ആ കയ്യിൽ ഒന്ന് തൊട്ടു നോക്കി. തണുപ്പാണ് ശരീരം മുഴുവൻ. അവന്റെ ഉമിനീർ വറ്റി. കണ്ണാ! പത്മയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. താലിയിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അമ്മയെ ബദ്രി അലിവോടെ നോക്കി. പിന്നെ ദത്തനെ ഒരുവിധം രണ്ടുപേരും കൂടെ താങ്ങി വണ്ടിയിൽ കയറ്റി. അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് അവന്റെ ജിപ്സി ചീറിപ്പാഞ്ഞു. ഈ പായസം കുടിക്കച്ചുമ്മ, കണ്ണേട്ടൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ. അച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് അപ്പുവിന്റെ കൈ തട്ടി മാറ്റി. കിണ്ണം വരട്ടെ. ഹാളിലെ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് അവൾ വാശിയോടെ പറഞ്ഞു. അപ്പു പാറുക്കുട്ടിയെ തോളിലിട്ടുകൊണ്ട് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇടക്ക് മുഖം വീർപ്പിച്ചിരിക്കുന്ന അച്ചുവിനെ നോക്കും. ഈ കണ്ണേട്ടൻ ഇതെവിടെ പോയി കിടക്കുവാണ്? അപ്പു പിറുപിറുത്തു. നേരം 6 മണിക്ക് പോയതാണ്. ഇപ്പോൾ ഇരുട്ടായിരിക്കുന്നു. കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം രാത്രി 8 മണി കഴിഞ്ഞിരിക്കുന്നു. അവന്റെ ഉള്ളിൽ അകാരണമായ ഭയം കുമിഞ്ഞുകൂടി. ഇത്രയൊന്നും നേരം വൈകാത്തതാണ്. ശങ്കരനെ ഒന്ന് വിളിച്ചാലോ? അല്ലൽ വേണ്ട, നല്ലൊരു ദിവസമായിട്ട് പുള്ളിയെ വിളിക്കുന്നത് മോശമല്ലേ? അമ്മാളു ചേച്ചി എന്ത് വിചാരിക്കും? ഇച്ചുക്ക. അവൻ ഫോൺ എടുത്തു. വേണ്ട, നൈഷുത്തവും വാവയും ഒറ്റക്കാവൂലേ? അവന്റെ ഉള്ളിൽ പിടിവലി നടന്നു. പുറത്ത് നല്ല കാറ്റ്. അവൻ പാറുക്കുട്ടിയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അവൾ ഉറങ്ങിയിരിക്കുന്നു. ഒറ്റയ്ക്ക് ഒരുപാട് നിന്നിട്ടുണ്ട്. ഇതിലും വൈകി കണ്ണേട്ടൻ വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും പേടിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം വല്ലാത്തൊരു പേടി. നെഞ്ചിനുള്ളിലൊരു ഭാരം പോലെ. ഈശ്വര, എന്റെ കണ്ണേട്ടനൊന്നും വരുത്തരുതേ. അവൻ കണ്ണുകളടച്ചു. പാറുക്കുട്ടിയെ റൂമിൽ കിടത്താൻ സ്റ്റെയർ കയറാൻ ഒരുങ്ങിയപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നു നിന്നത്. കണ്ണേട്ടനാണോ? അവൻ പിണക്കത്തോടെ ഇരിക്കുന്ന അച്ചുവിനെ ഒന്ന് നോക്കിയിട്ട് ഹാളിലെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പുവിന്റെ നെഞ്ചൊന്ന് കാളി. ഭയം അവനെ വരിഞ്ഞു മുറുക്കി. കാറിൽ നിന്നിറങ്ങി വന്ന ഹരിയെ കണ്ട് അവൻ പാറുട്ടിയെ നെഞ്ചോട് ചേർത്തു. ജനലടച്ചു. ശരീരം വല്ലാതെ വിറയ്ക്കുന്നു. വാതിലിൽ മുട്ടി വിളിച്ചു. അപ്പു പേടിയോടെ നിന്നു. അങ്കിൾ, ഞാനിവിടെ എത്തി. പുറത്തുനിന്ന് ഹരി പറയുന്നത് കേട്ടു. അപ്പു വാതിൽ ലോക്കാക്കി ഡോർ ചാരി നിന്നു. വീണ്ടും മുട്ടിവിളി കേട്ട് അച്ചു ചാടി എണീറ്റു. എന്റെ കിണ്ണൻ. ബാക്കി പറയും മുന്നേ അപ്പു അച്ചുവിന്റെ വാ പൊത്തി അവളെ വലിച്ച് മുകളിലേക്ക് കയറി. ഒളിച്ചു കളിക്കുവാണോ അപ്പൂട്ട? അച്ചു കൗതുകത്തോടെ ചോദിച്ചു. അച്ചുമ്മ മിണ്ടല്ലേ, അപ്പു കരയുമെന്ന മട്ടിലായി. എന്താ അപ്പൂട്ട, കിണ്ണം വന്നു. അത് കണ്ണേട്ടനല്ല, മിണ്ടല്ലേ. അപ്പു അവളെ ഒരു കൈകൊണ്ട് പിടിച്ചു വെച്ചു. ഫോണ് താഴെ വെച്ചത് അവൻ ഓർത്തു. കണ്ണേട്ടനെ വിളിക്കണം. അവൻ അച്ചുവിനെ പിടിച്ചു വലിച്ച് മുകളിലെ സ്റ്റോർ റൂമിലെ ടേബിളിനടിയിൽ ഇരുത്തിച്ചു, ഒരു മുൻകരുതൽ പോലെ.
അച്ചുമ്മ ഇവിടെ ഇരിക്കണേ, ഞാനിപ്പോൾ വരാം, മിണ്ടരുത്. പേടിയാ. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ഇപ്പോൾ വരാം, ഇല്ലേൽ അവർ നമ്മളെ കൊല്ലും. അവന്റെ കണ്ണു നിറഞ്ഞു. അച്ചുവിന്റെ കവിളിൽ അവൻ സ്നേഹത്തോടെ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് കരഞ്ഞു. വേഗം പാറൂട്ടിയെയും എടുത്ത് താഴേക്കിറങ്ങിയതും ഡോറ് ചവിട്ടി പൊളിച്ചിരുന്നു. അപ്പു ഒരു പിടച്ചിലോടെ നിന്നു. വെപ്രാളത്തോടെ ആരും കാണാതെ അടുക്കളയിലേക്ക് സ്ലാബിനടിയിൽ ഒളിച്ചു. അതിന്റെ സ്ലൈഡ് ഡോർ മെല്ലെ അടച്ചു. അപ്പോഴും അവന്റെ നെഞ്ചോട് ചേർന്ന് പാറുക്കുട്ടി ഒന്നും അറിയാതെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവനാകെ വിയർത്തു, വാ പൊത്തിയിരുന്നു. അവൾ പോയിട്ട് അവളുടെ കൊച്ചുപോലും ഇല്ല. ഞാൻ നോക്കട്ടെ, ഹരി പറയുന്നത് അവൻ കേട്ടു. അച്ചു നെഞ്ചിടിപ്പോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. പാറുക്കുട്ടിയുടെ കാലിലെ കാൽത്തള കിലുങ്ങി. അവൻ അത് പൊത്തിപ്പിടിച്ചു. അച്ചുവിന്റെ കാലിലെ കൊലുസോർത്തപ്പോൾ അവന് മൗനമായി കരഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. അവന്റെ ഉള്ളം വിറച്ചു. കിണ്ണാ! അച്ചുവിന്റെ ഉറക്കെയുള്ള കരച്ചി കേട്ടപ്പോൾ നെഞ്ചിനുള്ളിൽ ഒരാളിൽ ഉറക്കെ കരയുന്നു. ഇറങ്ങി ചെല്ലാൻ ഒരുങ്ങി. ഒരു നിമിഷം നെഞ്ചിൽ ചേർന്ന് മയങ്ങുന്ന പാറുട്ടിയെ കണ്ടപ്പോൾ അവിടെ തന്നെ ഇരുന്നു. അവരെ നേരിടാൻ തനിക്കാകുമോ? പാറുക്കുട്ടി. ചൂടെടുത്തിട്ട് പാറുക്കുട്ടി ഒന്ന് ചിണുങ്ങിയതും അവൻ ആ കുഞ്ഞുവാ പൊത്തിപ്പിടിച്ചു. ആരുടെയൊക്കെയോ കാൽപ്പെരുമാറ്റം. പാറുട്ടിയെ നെഞ്ചോട് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ മൗനമായി കരഞ്ഞു. കണ്ണേട്ടനൊന്ന് വേഗം വന്നാ മതിയായിരുന്നു. എനിക്ക് ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു അസ്വസ്ഥത. തോളിൽ ചാരിക്കിടക്കുന്ന അമ്മയെ അകറ്റാനും വയ്യ. ICUവിൽ കയറ്റിയിട്ട് നേരം എത്രയായി? സമയം കടന്നു പോകുന്നു. പുറത്ത് മഴയില്ല, എങ്കിലും ഇടിയും മിന്നലും. എന്തൊരു അപായ സൂചന പോലെ. അമ്മേ, ഞാനൊന്ന് വീട്ടിലേക്ക് പോയിട്ട് വരാം, എങ്ങനെയോ പറഞ്ഞു. പോയിട്ട് വാ, പത്മ തളർച്ചയോടെ പറഞ്ഞു. വേറൊന്നും ചോദിച്ചില്ല. വേഗം എഴുന്നേറ്റ് നടന്നു. അല്ല, ഓടുകയായിരുന്നു. ജിപ്സിയിലേക്ക് കയറി പാഞ്ഞു. മനസ്സ് അസ്വസ്ഥമാണ്. ഇനിയും പരീക്ഷണമാണോ ദൈവമേ? ദൂരം ഒരുപാടുള്ളതുപോലെ. അപ്പൂന്റെയും അച്ഛന്റെയും ഒപ്പം കുഞ്ഞിന്റെയും മുഖം മാറി മാറി വന്നു. കിണ്ണാ! അച്ചു കരയും പോലെ, അവള് തന്നെ വിളിക്കും പോലെ. ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തോ അപാകത. കാലുകൾ ജിപ്സിയുടെ ബ്രേക്കിൽ ഒന്ന് അമർത്തി നോക്കി. നിൽക്കുന്നില്ല. കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അവന്റെ നെഞ്ചിടിപ്പേറി. ചതി. നിമിഷങ്ങൾ കടന്നുപോയി. അപ്പൂന് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അവനും പാറുക്കുട്ടിയും വിയർത്തു കുളിച്ചു. അവന് നിശബ്ദമായി കരഞ്ഞുകൊണ്ടിരുന്നു. ശ്വാസം അടക്കി പിടിച്ചു. കിണ്ണാ! അച്ചുവിന്റെ കരച്ചിൽ. അപ്പു കണ്ണുകൾ അമർത്തി തുടച്ചു. പാറുട്ടിയെ ചേർത്തി പിടിച്ചു. എന്നെ വിട്. ആ കിണ്ണാ! ചങ്കു പൊട്ടിയുള്ള അവളുടെ അലർച്ച കേട്ട് അപ്പു പൊട്ടിക്കരഞ്ഞു. എവിടെയാ കണ്ണേട്ടാ, ഒന്ന് വേഗം വാ. അവൻ മൗനമായി പറഞ്ഞുകൊണ്ടിരുന്നു. ആരുടെയോ കാലനക്കം കേട്ടു. അവൻ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. ഉമ്മ. പാറുക്കുട്ടി ചിണുങ്ങിക്കൊണ്ട് അവന്റെ കൈക്കുള്ളിൽ നിന്ന് കുതറി. അപ്പുവിന്റെ ശ്വാസം ഒന്ന് നിലച്ച പോലെയായി. അവൻ കുഞ്ഞിനെ ഒന്നുകൂടി അടക്കി പിടിച്ച് അവന്റെ ചുണ്ടിൽ പതിയെ വിരലമർത്തി വെച്ചു. വീണ്ടും ആ കാലനക്കം അടുത്തു വന്നു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം. Hello uncle. പുറത്ത് ഹരിയുടെ ശബ്ദം കേട്ടപ്പോൾ അപ്പു പേടിയോടെ കുഞ്ഞിനെ അടക്കി പിടിച്ചു. ഒരു പ്രശ്നമുണ്ട് അങ്കിൾ, അത് പിന്നെ.
ഹരി ഒന്ന് നിർത്തി. അപ്പു നെഞ്ചിരിപ്പോടെ കാതു കൂർപ്പിച്ചു. അവള് സ്റ്റെയറിൽ നിന്ന് വീണു. ഏയ്, മരിച്ചിട്ടില്ല. എടുക്കാൻ ചെന്നപ്പോ പെണ്ണിന് വല്ലാത്തൊരു പെടച്ചില്, വായിൽ നിന്ന് നുരയും പതയും. അത് കേട്ടതും അപ്പുവിന് ഉറക്ക കരയാൻ തോന്നി. അച്ചുവിനടുത്തേക്ക് ഓടിച്ചെല്ലാൻ തോന്നി. കൊണ്ടുവരാം. എങ്ങാനും ചത്താ പിന്നെ എന്നെ പറഞ്ഞേക്കരുത്. എനിക്കറിയുമോ അതിന് ഇമ്മാതിരി അസുഖമൊക്കെ ഉണ്ടെന്ന്. ഞാൻ ഫ്രെഡിയോട് കാറ് റോഡരികിൽ കൊണ്ടിടാൻ പറഞ്ഞിട്ടുണ്ട്. ശരിയെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. വേറെ ആരെയും കാണാനില്ല. ഞാൻ ഒന്നുകൂടെ നോക്കാം. ആ പെണ്ണിപ്പോ കാഞ്ഞു പോകും. പിന്നെ മറ്റേ കാര്യം എന്തായി? ഹരി ആവേശത്തോടെ ചോദിച്ചു. മറുപടി കേട്ടപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി.